ഇതെന്താണ് സാധനം?
Grapes, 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 white grapes.
Over വളം കൂടി പോയതാന്ന്. രോമമുള്ള പഴം കേട്ടോ. എടാ സൂരജെ, ഇതെങ്കി വന്നാ ഒരെണ്ണം ഇത് അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കും. നാനൂറ്റി നാപ്പത്തൊമ്പത് രൂപ.
നാനൂറ്റി നാപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇത് മേടിച്ച് അമ്മയ്ക്ക് കൊടുക്കാം.
ആ ആ
വേറെ പണിയൊന്നുമില്ല. അമ്പലത്തിന്റെ പുറകെ പണി. ഞാൻ കട്ട് കൊണ്ട് കൊടുത്തു പറഞ്ഞു.
വഴുതനയ്ക്ക് വളം കൂടിപ്പോയതാ.
ഇത് വളം കുറഞ്ഞാ.
ഇതെന്നാ വെയില് കൊണ്ട് കറുത്ത് പോയതാ. അതാ സാധാരണ നമ്മൾ ഇങ്ങനത്തെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇതൊക്കെ പോയിട്ട് ഇതൊക്കെ വെയില് കൊണ്ട് കറുത്ത് പോയി. എന്തോ
ഇപ്പൊ നമ്മൾ ആ തിന്ന സാധനം ഇല്ല, ഇതാണ്ട് ഇതാ.
ചേട്ടാ, ഈ സാധനമാണ് ഇപ്പൊ ഉപ്പിലിട്ട് കിട്ടിയില്ലേ അവിടെ?
ഇപ്പൊ നമ്മള്
ഇതാണത്.
ആ
ഇതാ
സൂരജ് ഏത്തക്ക വേണോ? സൂരജിനോട് ഏത്തക്ക വേണോ? സൂരജിന്
ഇത് കാണാൻ എനിക്ക് വയ്യ, ഞാൻ മാറും.
ഇതുണ്ടളിയാ കൊഞ്ച് വറുത്തത്.
അതാ ഇവൻ എന്നെക്കാളും പൊട്ടനാണ്. ഇത് കൊഞ്ച് വറുത്തതല്ല, അതൊരു പലഹാരമാ, പപ്സ് പോലത്തെ കൊഞ്ച് വറുത്തതാണ്.
ഞാൻ ഓർത്തത് കൊഞ്ചായിരിക്കും, അത് കൊഞ്ച് വറുത്തതായിരിക്കും.
നമ്മുടെ കാറിന്റെ വീല് പോലെ രണ്ട് നാല് എണ്ണം അല്ലെ? കറക്റ്റ് നമ്മുടെ വണ്ടിയുടെ വീല്.
നല്ല രസമുണ്ട്
ഇതെന്നെ ഇതിന് പറയുന്നു
അതിന്റെ പേര് എന്നതാ?
ഉണ്ടോ
പേരൊക്കെ ആ
ഡോണട്ട്.
ഡോണറ്റ്. പക്ഷെ ഇത് പല കളറിലുണ്ട് കേട്ടോ. വേണ്ട എടി, ഇത് പല കളറിലുണ്ടോ?
ഇതാണ് കണ്ണന്റെ ചെമ്മീൻ വറുത്തത്. ഇതാണ് കണ്ണന്റെ ചെമ്മീൻ വറുത്തത്.
എടി, ഇത് ഇത് മറ്റേ കക്ക
ചേച്ചി ചേച്ചി ചുമ്മാ ലുലുമാളി
കല്ല്
കല്ലുമ്മക്ക.
ഇത് കണ്ടോ, ഇത്രയും പിശുക്ക് പാടില്ല. ഒരു ചിപ്സിനെ കച്ചാറം കൊച്ചാറം വെട്ടി മുറിച്ച് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട്
ഇത് ചുമ്മാ കേട്ടോ, കണ്ടോ വലുതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അത് അവൾ ആദ്യം പോയി ചിപ്സ് ചെറുതെടുത്തതാ. കപ്പ
ഇതെങ്ങനെ അരിയുന്നുള്ള കറക്റ്റായിട്ട് ഈ നീളത്തിൽ ഓരോ ഡിസൈൻ്റെ ഓരോ അളവിൽ.
ഇത് നല്ല സാധനം കേട്ടോ, അടിപൊളിയാ. പാവയ്ക്ക വറുത്തത്,
അല്ല ഗൈസ്, അത് ഞുറുക്കാണ്, ഞുറുക്ക്.
പാവയ്ക്ക വറുത്തത്, പാവയ്ക്ക വറുത്തത്.
വാ വാ, സുഖമായിട്ടിരിക്കുന്നു. എവിടെ വീട്? ഞങ്ങൾ ആലപ്പുഴ. ആലപ്പുഴ അങ്ങാറ്റി എറണാകുളം അടുത്ത് അരൂർ. Sudhimol.
അവരെ വിളിക്കും, അവരെ വിളിക്കും.
ആ ഞങ്ങളിപ്പോ പത്തനംതിട്ട സ്റ്റേഷനിൽ പോകണം.
Staff announcement. Paying any housekeeping staff on duty. Any housekeeping staff on duty.
ഇപ്പൊ അടുത്ത് തോരൻ വെച്ച് കൊടുക്കണം അമ്മക്ക്. നീ പറയടാ.
ഇത് ആ വഴിയുടെ സൈഡിൽ കൂടെ പോകുമ്പോൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ആ അപ്പുറത്തെ വീടിന്റെ വാതൊക്കെ.
ഏത്
ഇത് ഇത്
ഇത് കറി വെക്കുന്നല്ലേ?
അതെ അതെ.